എല്ലാവർക്കും ഹാർദവുമായ സ്വാഗതം. ഇന്ന് നമ്മൾ സംസാരിക്കാൻ പോകുന്നത് ചാണക്യൻ തന്റെ നീതിശാസ്ത്രത്തിൽ മുന്നറിയിപ്പായി പറഞ്ഞ മൂന്ന് വലിയ തെറ്റുകൾക്കുറിച്ചാണ്. ജീവിതത്തിൽ വിജയിക്കണമെങ്കിൽ പ്രത്യേകിച്ച് യുവതലമുറ ഒരിക്കലും ചെയ്യരുതായ ചില കാര്യങ്ങളുണ്ട്. ഇതെല്ലാം ഒരാളുടെ ഭാവിയും സ്വപ്നങ്ങളും തകർക്കുമെന്ന് ചാണക്യൻ നമ്മോട് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. ചാണക്യന്റെ നീതിശാസ്ത്രം വളരെയധികം പ്രധാനപ്പെട്ടതാണ്. പലപ്പോഴും ജീവിതത്തിൽ സംഭവിക്കാനിരിക്കുന്ന പല കാര്യങ്ങളെക്കുറിച്ചും ചാണക്യൻ തന്റെ നീതിശാസ്ത്രത്തിൽ പറഞ്ഞിട്ടുണ്ട്. സാമ്പത്തികം, കുടുംബം, പ്രണയം, ജോലി, കരിയർ എന്നിവയെക്കുറിച്ചെല്ലാം ചാണക്യൻ തന്റെ നീതിശാസ്ത്രത്തിൽ പ്രതിപാദിക്കുന്നു. ചാണക്യന്റെ കാഴ്ചപ്പാടിൽ ഒരു സമൂഹത്തിന്റെ സ്വത്തെന്ന് പറയുന്നത് എപ്പോഴും ചെറുപ്പക്കാരാണ്. എന്നാൽ അവരിലുണ്ടാവുന്ന മൂന്ന് ശീലങ്ങൾ അവരുടെ ജീവിതത്തെയും സമൂഹത്തെയും നശിപ്പിക്കുമെന്നാണ് ചാണക്യൻ പറയുന്നത്. തന്റെ ലക്ഷ്യങ്ങൾ നേടുന്നതിൽ ഇവർ തോറ്റുപോകുന്നതും അതുകൊണ്ട് തന്നെയാണ് എന്നാണ് ചാണക്യൻ പറയുന്നതും. ലക്ഷ്യബോധത്തോടെ മുന്നോട്ടു നീങ്ങാത്ത യുവതലമുറയെങ്കിൽ ചില കാര്യങ്ങൾ അവരെ വഴിതെറ്റിക്കും. ഇത്തരം കാര്യങ്ങളിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ചിലതുണ്ട്. അവ എന്തൊക്കെയെന്നും അറിയേണ്ടതെന്തൊക്കെയെന്നും എന്നത് നിസാരമല്ല. ചാണക്യൻ പറയുന്നത് പ്രകാരം നിങ്ങൾ അറിഞ്ഞിരിക്കേണ്ട അല്ലെങ്കിൽ ശ്രദ്ധിക്കേണ്ട അല്ലെങ്കിൽ ഒരിക്കലും ചെയ്യാൻ പാടില്ലാത്തതുമായ ചില കാര്യങ്ങളുണ്ട്. അത് എന്തൊക്കെയെന്നും അവയെ എപ്രകാരം കൈകാര്യം ചെയ്യണമെന്നും നമുക്ക് നോക്കാം. എന്നത്തെ വീഡിയോയിൽ അവയെക്കുറിച്ചുകൂടി വിശദമായി നോക്കാം. ആദ്യമായി പറയുന്നത് മടി ഒഴിവാക്കുക എന്നതാണ്. മടി ഒരു കാരണവശാലും ചെറുപ്പക്കാരിൽ മടി പാടില്ല. അതൊഴിവാക്കണമെന്നാണ് ചാണക്യൻ പറയുന്നത്. പലപ്പോഴും നിങ്ങളുടെ ജീവിതത്തിൽ ഇത് കൂടുതൽ വെല്ലുവിളികൾ ഉയർത്തുന്നു. മാത്രമല്ല, അതാണ് ഒരു വ്യക്തിയുടെ ഏറ്റവും വലിയ ശത്രു എന്നാണ് പറയുന്നത്. മടിയനുള്ളൊരു വ്യക്തിക്ക് ഒരു കാര്യത്തിലും ഒരു കാലത്തും വിജയിക്കാൻ സാധിക്കുകയില്ല. മടിയന്മാർ വെറുതെ സമയം പാഴാക്കുകയും അത് മറ്റുള്ളവരെ കൂടി ബാധിക്കുന്ന അവസ്ഥയിലേക്ക് എത്തിക്കുകയും ചെയ്യുന്നു. ലക്ഷ്യങ്ങൾ നേടുന്നതിൽ ഇവർക്ക് പലപ്പോഴും കാലതാമസം നേരിടുന്നു. അതുമാത്രമല്ല, ജീവിതത്തിലുണ്ടാവുന്ന പല പരാജയങ്ങൾക്കും പിന്നിൽ പലപ്പോഴും ഇവരുടെ മടി തന്നെയാണ് എന്നതാണ് സത്യം. യുവാക്കൾ ചിട്ടയായതും അച്ചടക്കത്തോടെയുമുള്ള ഒരു ജീവിതവുമായി മുന്നോട്ടു പോകുന്നതിനെ എപ്പോഴും ശ്രദ്ധിക്കണം. മടിയുമായി മുന്നോട്ടു പോകുന്നവർക്ക് ഒരിക്കലും ജീവിതത്തിൽ വിജയിക്കാൻ സാധിക്കുകയില്ല. രണ്ടാമത്തേത് ലഹരി വസ്തുക്കളുടെ ഉപയോഗമാണ്. ചെറുപ്പക്കാരിലാണ് ഇത് ഏറ്റവും കൂടുതൽ കാണപ്പെടുന്നത്. പലപ്പോഴും ഇത് നിങ്ങളുടെ ജീവിതം നശിപ്പിക്കുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. ലഹരി വസ്തുക്കളുടെ ഉപയോഗം നിങ്ങളുടെ ജീവിതത്തിൽ കൂടുതൽ വെല്ലുവിളികൾ ഉയർത്തുന്നു. ഇത് നിങ്ങളുടെ ജീവിതത്തിന്റെ താളം തെറ്റിക്കുമെന്ന കാര്യത്തിൽ സംശയം വേണ്ട. അതുമാത്രമല്ല, ഇവർക്ക് ജീവിതം എങ്ങോട്ട് പോകുന്നു, എപ്രകാരം പോകുന്നു എന്നതിനെക്കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കുകയില്ല. ലഹരിയുടെ പിടിയിൽ നിന്ന് രക്ഷ നേടുന്നതിന് എപ്പോഴും ശ്രമിക്കണം. ഭാവിയും വർത്തമാനവുമെല്ലാം നിങ്ങളുടെ ലഹരിയിൽ പലപ്പോഴും മുങ്ങിപ്പോകുന്നു. ലഹരി ഉപയോഗം പൂർണ്ണമായും നിർത്തുന്നതിന് മുന്നിട്ടിറങ്ങണം. എന്നാൽ മാത്രമേ കുടുംബവും സമൂഹവുമെല്ലാം രക്ഷപ്പെടുകയുള്ളൂ. അല്ലാത്തപക്ഷം നിങ്ങളുടെ ജീവിതത്തോടൊപ്പം നിങ്ങളോട് ചേർന്ന് നിൽക്കുന്നവരുടെ ജീവിതവും നശിക്കും. അടുത്തത് തെറ്റായ കൂട്ടുകെട്ടുകൾ.
പലപ്പോഴും പ്രായത്തിന്റെ പക്വതക്കുറവ് നിങ്ങളുടെ ജീവിതത്തിൽ തെറ്റായ കൂട്ടുകെട്ടുകളിൽ എത്തിപ്പെടുന്നതിനുള്ള സാധ്യത വർദ്ധിപ്പിക്കുന്നു. ചാണക്യനീതി പ്രകാരം നിങ്ങളുടെ ജീവിതം മാറിമറിയുന്നതിന് കാരണമാകുന്നത് ഇത്തരത്തിലുള്ള തെറ്റായ കൂട്ടുകെട്ടുകളാണ്. ഇത് നിങ്ങളെ ലക്ഷ്യങ്ങളിൽ നിന്ന് വ്യതിചലിക്കുന്നതിനും പ്രശ്നങ്ങൾ വർദ്ധിപ്പിക്കുന്നതിലേക്കും എത്തിക്കുന്നു. ഇത്തരം ബന്ധങ്ങൾ ഒഴിവാക്കി മുന്നേറുക എന്നത് മാത്രമാണ് ഇതിനുള്ള പരിഹാരം. നല്ല കൂട്ടുകെട്ടുകൾ കൊണ്ടുമാത്രം ജീവിതം കരിപൊറിപ്പിക്കാൻ ശ്രദ്ധിക്കുക. ചീത്ത കൂട്ടുകെട്ടുകൾ ആ വ്യക്തിയെ മാത്രമല്ല, ആ വ്യക്തിയുടെ ജീവിതത്തെ മൊത്തത്തിൽ ബാധിക്കുന്നു. പലപ്പോഴും കൂടുതൽ വെല്ലുവിളികളും പ്രശ്നങ്ങളും നിങ്ങളുടെ ജീവിതത്തിൽ ഇതുമൂലം ഉണ്ടാവും എന്നാണ് ചാണക്യൻ പറയുന്നത്. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ മൂന്ന് കാര്യങ്ങളും ചെറുപ്പക്കാർ എപ്പോഴും ഒഴിവാക്കുന്നതിന് ശ്രദ്ധിക്കണം. ഇതായിരുന്നു ചാണക്യൻ പറഞ്ഞ യുവാക്കളുടെ ജീവിതം തകർക്കുന്ന മൂന്ന് തെറ്റുകൾ. മടി, ലഹരി, തെറ്റായ കൂട്ടുകെട്ടുകൾ ഇവയെല്ലാം ഒഴിവാക്കിയാൽ മാത്രമേ ജീവിതം ശരിയായ ദിശയിൽ മുന്നോട്ടു പോകുകയുള്ളൂ. നമ്മുടെ ജീവിതത്തിനും സമൂഹത്തിനും പ്രചോദനമാകുന്ന ഇത്തരം ചിന്തകൾ കൂടി അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യൂ. അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം. നന്ദി.